ഈയിടെ പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞതാണ് കോൺഗ്രസിലെ ഗ്രൂപ്പുകളൊക്കെ തകർന്നു, ഇപ്പോൾ ഗ്രൂപ്പുകളൊന്നും മാറി, ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മാറി കോൺഗ്രസ് സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് വന്ന പുതിയ വാർത്തകൾ പ്രകാരം എ ഗ്രൂപ്പ് ഒന്നുകൂടി ശക്തി പ്രാപിക്കുന്നെന്നും യുവനേതൃത്വമായ വിഷ്ണുനാഥും അതുപോലെ ചാണ്ടി ഉമ്മനൊക്കെ നേതൃത്വത്തിൽ അത് ഒന്നുകൂടി ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ഇത് വീണ്ടും കോൺഗ്രസ് ഒരു ഗ്രൂപ്പും പിടിമുറുക്കാൻ പോകുന്നുണ്ടോ കോൺഗ്രസ്സിൽ?
കോൺഗ്രസിൽ എല്ലാ കാലത്തും തന്നെ ഗ്രൂപ്പുണ്ട്. എ ഗ്രൂപ്പ് കുറച്ചുകൂടി ശക്തമായിട്ടുള്ള ഗ്രൂപ്പാണ്. അത് എ ഗ്രൂപ്പ് കുറച്ചുകൂടി ഒരു മിലിറ്റൻ്റായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പാണ്. അതിലൊന്നും തർക്കമില്ല. ബെന്നി ബെഹനാനെ പോലെയൊക്കെയുള്ള നിരവധി ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അവർ വലിയ തോതിൽ ഇപ്പം നിലമ്പൂരൊക്കെ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് ഒരു കണക്കിന് രക്ഷപ്പെട്ട് പോകുന്നത്. ആ കാര്യത്തിലൊന്നും സംശയമില്ല. പിന്നെ ഷിബിലി പറഞ്ഞ ചില ആളുകളുടെ പേരൊക്കെ എന്നെ ചിരിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ PC വിശ്വനാഥും ഒക്കെ അത്തരം വേണമെങ്കിൽ ഒരു ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന കാലിബറുള്ള ഒരാളൊക്കെയാണ്. പക്ഷെ ചാണ്ടി ഉമ്മനൊന്നും ആ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കും എന്നൊക്കെ പറയുന്നതിന് അസംബന്ധമാണ്. എ ഗ്രൂപ്പ് നേരത്തെ തന്നെ നിലവിലുണ്ട്. അതെല്ലാ കാലത്തും കോൺഗ്രസിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ആ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ കാരണം, അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് കൂടി അവർക്ക് ഇഷ്ടമല്ലാത്ത ഒരാൾ വന്നാൽ സ്വാഭാവികമായിട്ടും ഈ ഗ്രൂപ്പിൽ വലിയ തകർച്ച ഉണ്ടാകും എന്ന് പറയുന്ന ഭയം കോൺഗ്രസിനകത്തുള്ള എ ഗ്രൂപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്കുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, എ ഗ്രൂപ്പ് അങ്ങനെ തന്നെ ഇനി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ലീഡർഷിപ്പിലേക്ക് വന്നേ പറ്റൂ. പക്ഷെ അതിന് ഇപ്പോൾ PC വിശ്വനാഥന് മുൻകൈ എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ വലിയ തോതിൽ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന് ഞാൻ പറയും. കാരണം എ ഗ്രൂപ്പ് അടക്കം നിരവധി ഗ്രൂപ്പുകൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. KC വേണുഗോപാലിനെ പോലെ വളരെ പ്രബലനായിട്ടുള്ള ഒരാൾ വിചാരിച്ചിട്ടും അതിനെ പെട്ടെന്ന് തകർക്കാനോ അതിൽ നിന്ന് ആരെങ്കിലും പിടിച്ചെടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പൊ I group പോലെയുള്ള രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഛിന്ന ഭിന്നമായി പോയി കഴിഞ്ഞു. അപ്പൊ അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പേരുകളൊന്നും അല്ല ഷിബിലി, ഇതിന് പുറകിലുള്ള ഇപ്പൊ നിരവധി പേരുകൾ, നേരത്തെ KC Joseph ആണെങ്കിലും MM ഹസൻ ആണെങ്കിലും അല്ലെങ്കിൽ ബെന്നി ബെഹനാനാണെങ്കിലും അത്തരം ആളുകളുടെയൊക്കെ തന്നെ ഒരു പിടിയിലാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഇപ്പോഴും ഉള്ളത്. പക്ഷെ ആ ഗ്രൂപ്പുകളുടെയൊക്കെ പ്രാമുഖ്യം നഷ്ടപ്പെട്ടു. ആ പ്രാമുഖ്യം എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ നേരത്തെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 140 മണ്ഡലങ്ങൾ അല്ലെങ്കിൽ 80 എണ്ണത്ത് കോൺഗ്രസ് മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ 40 സീറ്റുകൾ ഒരാൾക്ക് തീരുമാനിക്കാനും 40 സീറ്റുകൾ മറ്റൊരു ഗ്രൂപ്പിന് തീരുമാനിക്കാനുമായി കൊടുക്കുകയായിരുന്നു. ആ കൊടുക്കുന്ന സമയമൊക്കെ ഏതാണ്ട് ഈ പറയുന്ന പോലെ ആ കാലമൊക്കെ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിന്റെ ഫോർമേഷൻ ഒന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യം അല്ല. പക്ഷെ ഗ്രൂപ്പുകളുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അത് പല കോർണറുകളിലും പല ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന നേതാക്കന്മാരുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ അതെല്ലാം കൊണ്ടാണ് ഒരു സെമി കേഡറാക്കി പാർട്ടിയെ മാറ്റണമെന്ന് K സുധാകരനെ പോലെ കരുത്തനായിട്ടുള്ള ഒരാൾ വിചാരിച്ചിട്ട് പോലും പാർട്ടിയെ ചലിപ്പിക്കാനൊന്നും കഴിയാതിരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകൾ കോൺഗ്രസിന്റെ ശക്തിയായിട്ടാണ് പല നേതാക്കന്മാരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല. കാരണം ഐ ഗ്രൂപ്പുകളിൽ ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ്റെയൊക്കെ നേതൃത്വത്തിൽ വരുന്നു എന്നൊക്കെ പറയുന്നതിലൊന്നും അടിസ്ഥാനമില്ല. ചാണ്ടി ഉമ്മൻ്റെ ഇമേജ് ഇപ്പോൾ കോട്ടയത്തുണ്ടായ സംഭവങ്ങൾ മൂലം കുറച്ചുകൂടി കൂടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പിനെ ഒന്ന് മാനേജ് ചെയ്യാവുന്ന ലെവലിലേക്ക് ചാണ്ടി ഉമ്മനൊന്നും മാറിയിട്ടില്ല. പി സി വിഷ്ണുനാഥിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും പി സി വിഷ്ണുനാഥിന്റെ ഒരു പ്രാഗൽഭ്യവും മിടുക്കും കഴിവും ഒക്കെ ഉള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് കുറച്ചുകൂടി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉള്ള, തീർച്ചയായും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ഗ്രൂപ്പിനെയൊക്കെ മാനേജ് ചെയ്യാൻ വേണമെങ്കിൽ കപ്പാസിറ്റി ഉള്ള ഒരാൾ തന്നെയാണ് പി സി വിഷ്ണുനാഥ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെയും പുറകിൽ നിരവധി മറ്റ് നേതാക്കന്മാരുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ബെന്നി ബെഹനാനെ പോലെയുള്ള കുറെ കൂടി കരുത്തരായിട്ടുള്ള, കുറെ കൂടി മികച്ച സംഘാടകരായിട്ടുള്ള ആളുകൾ അതിൻ്റെ പുറകിലുണ്ട്. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഇതിനോടൊപ്പം തന്നെ പറയുന്നത് ഈ ഗ്രൂപ്പിന് പ്രധാനമായി എതിരാളികളായി കാണുന്നത് ഷാഫി പറമ്പിലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പോലുള്ളവരെയാണ്. അവരാദ്യം ഈ ഗ്രൂപ്പിനോടൊപ്പം നിന്നവരാണെന്നും ഇപ്പോൾ മറുകണ്ഠം ചാടിയതാണെന്നൊക്കെ പറയുന്നു.
അല്ല, അതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഈ പറയുന്ന ഷാഫിയുടെ ഒരു അനുചരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കതിനെ കാണാൻ കഴിയും. ഷാഫി പറമ്പിൽ അങ്ങനെ എ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോയി എന്നൊന്നും ഞാൻ ഇതേവരെ വിചാരിക്കുന്നില്ല. ഷാഫിയൊക്കെ ഇപ്പോഴും എ ഗ്രൂപ്പിനൊപ്പവും എ ഗ്രൂപ്പിൻ്റെ ആളുകളോടൊപ്പവും ഒക്കെ നിൽക്കുന്നു. പക്ഷേ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ളൊരു മാറ്റമെന്ന് പറയുന്നത് ഇപ്പം അവർ മറ്റേതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ കുറച്ചുകൂടി മിടുക്കരായിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ ഇവർക്ക് വലിയ തോതിലുള്ള ഒരു അടുപ്പമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചോളം ഷാഫി പറമ്പിലിന് വി ഡി സതീശനായിട്ട് വളരെ നല്ല ബന്ധമാണ്. അതുപോലെ കെ സി വേണുഗോപാലായിട്ട് നല്ല ബന്ധമാണ്. ഇപ്പോൾ ബി എസ് ശിവകുമാറിന് ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ അത്തരം ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും അപ്പുറത്ത് ഒരു വ്യക്തിപരമായ ബന്ധങ്ങളിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. അതൊരു ഗ്രൂപ്പായി കൃത്യമായൊന്നും മാറിയിട്ടില്ല. പക്ഷേ അവരെ ഒന്നും എതിർക്കാനോ അവരുടെയൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ മാറ്റാനോ ഒന്നും കഴിയുന്ന ലെവലിലേക്ക് ഷാഫി ഒന്നും പ്രവർത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമുക്കെല്ലാം അറിയാലോ, ഇപ്പം നിലമ്പൂരിലും മറ്റു പല ഇലക്ഷനും ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ വി ഡി സതീശൻ്റെ ഏറ്റവും വലിയ കോർ ടീമിൻ്റെ ഒരു സൈന്യാധിപനായിരുന്നു ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നതൊക്കെ ആ സൈന്യത്തിൽപ്പെടുന്ന ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള യുവനിരയെ കൂടെ ചേർത്ത് പിടിക്കാൻ കൃത്യമായി വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഗ്രൂപ്പിന് പോലും ഒരാളെ മാറ്റണം എന്ന് ഇപ്പൊ കെ കരുണാകരൻ്റെ ഒപ്പം അടിയുറച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റേ എ കെ ആന്റണിയുടെ ഒപ്പം അടിയുറച്ച് നിൽക്കുന്നത് പോലെയുള്ള ഒരു, അതായത് ഇതിന് രണ്ടിനും അപ്പുറത്തേക്ക് വേറെ ആരെയും വാഴാനോ വളർത്താനോ സമ്മതിക്കാത്ത ലെവലിലുള്ള ഒരു ഗ്രൂപ്പ് പ്രവർത്തനം ഇപ്പോൾ ഏതാണ്ട് കോൺഗ്രസിൽ അസാധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷിബിലിക്കൊക്കെ മനസ്സിലായി ഇപ്പൊ നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശശി തരൂരൊക്കെ മത്സരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് വലിയ തോതിൽ പിന്തുണ കിട്ടിയത്, 1000-ലധികം വോട്ടുകൾ നേടിയെന്നൊക്കെ ചോദിച്ചാൽ അത്തരത്തിൽ വളരെ കണ്ണു മടച്ച ഒരാളെ എതിർക്കുക അല്ലെങ്കിൽ കണ്ണു മടച്ച ഒരാളെ നേരെ ആക്സെപ്റ്റ് ചെയ്യുക, ഗ്രൂപ്പിന്റെ ആളായി ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതിൽ നിന്ന് കോൺഗ്രസ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഈ വി ഡി സതീശനെ പോലെയുള്ള, സണ്ണി ജോസഫിനെ പോലെയുള്ള നിരവധി ആളുകളുടെ ഒരു മിടുക്കും കഴിവും അല്ലെങ്കിൽ പുതിയ വന്നേക്കുന്ന ടീമിൻ്റെ മിടുക്കും കഴിവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അത് പക്ഷേ ഈ ടീമിൻ്റെ മാത്രമല്ല, ഇപ്പൊ കെ സുധാകരനൊക്കെ വന്നപ്പോഴും അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.